ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഇഷു ബേബിയുടെ birthday ആണ് നാളെ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. ഞങ്ങൾ പിന്നെ കുറച്ച് ഫുഡൊക്കെ ഇങ്ങനെ തന്നെ വാങ്ങിച്ചുകൊണ്ടൊക്കെ വന്നതാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ചെറിയ ഡെക്കറേഷനൊക്കെ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ.
ഞാൻ അതെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇപ്പോൾ അവിടെ ഡെക്കറേഷനൊക്കെ നടപ്പുണ്ട്. ഒരുപാടൊന്നും ഇല്ല, കുറച്ചൊക്കെ
ഡെക്കറേഷൻ
ഡെക്കറേഷൻ ചെയ്ത് കാണിച്ചല്ലോ, എല്ലാ ദിവസവും അതെല്ലാം ഒന്ന് കാണിച്ചു.
ഞങ്ങൾ റിങ്സൊക്കെ ആണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ കാർ ഷെഡിലാണെങ്കിൽ നമ്മൾ മറ്റേ കർട്ടനൊക്കെ വിരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ വൈകുന്നേരം ബാക്കിയുള്ള എടുക്കാം.
കണ്ടോ ഗൈസ്, അപ്പം നമ്മുടെ ഡെക്കറേഷനൊക്കെ തുണിയൊക്കെ അവിടെ കിടപ്പുണ്ട്. മഴയാണ്, അപ്പോൾ അതെല്ലാം രാവിലെ മാറ്റണം. പിന്നെ എല്ലാം ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടേ ഉള്ളൂ. അച്ചു ഇവിടെ ഇരിപ്പുണ്ട്.
ഞാൻ പോയിട്ട് വരട്ടെ. അല്ല, എനിക്കാണെ ഇത് മേടിക്കണം മൂടാണ്. ചേട്ടത്തി അയച്ചു തന്നെയാണോ സാധനം?
അപ്പോൾ ഒരു വൈകിട്ടൊക്കെ ആയപ്പോൾ ചേച്ചിയൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഇവർ ഫുഡും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ബലൂൺസൊക്കെ വീർപ്പിച്ചു കേട്ടോ. അപ്പോൾ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നത്. പിന്നെ ഞങ്ങളൊരു ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് ബലൂണൊക്കെ വീർപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇഷുവും അമ്മളും കൂടെ ഭയങ്കര ബഹളമാണ്, രണ്ടുപേരും കൂടെ കളിയും ബഹളവും. പിന്നെ അമ്മയും ആ ടീംസൊക്കെ അവിടെ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറയുക. പിന്നെ ഞങ്ങളിവിടെ ഭയങ്കര ഡെക്കറേഷൻ്റെ പുറകിൽ നടക്കും. അതിൻ്റെ ഇടയ്ക്ക് അമ്പിൾ ഓരോന്ന് വന്ന് പറയുന്നുണ്ട്, അതെന്തുവാ ഇരിക്കുന്നേ, അത് ഇങ്ങ് എടുത്തതാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ചേച്ചി ഇങ്ങനെ ഫോണിലൊക്കെ നോക്കി നമ്മൾ ഡെക്കറേഷൻ ചെയ്യുന്നത് തനിയെ കേട്ടോ. നമ്മൾ വേറെ ആ ഇവൻറ്റ്സിനൊന്നും കൊടുത്തിട്ടൊന്നുമില്ല, നമ്മൾ തനിയെ എല്ലാം അങ്ങ് ഡെക്കറേറ്റ് ചെയ്യുവാണ്. നമ്മൾ ജംഗിളാണ് തീം വെച്ചേക്കുന്നത്. അപ്പം ജംഗിളിൻ്റെ തീമിൻ്റെ അനുസരിച്ച് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി നമ്മൾ തന്നെ അങ്ങ് ഡെക്കറേറ്റ് ചെയ്യുമായിരുന്നു. അപ്പം ചേച്ചിയും അച്ഛനും കൂടാണ് ഡെക്കറേഷൻ ചെയ്യുന്നത്. അപ്പോൾ അമ്പിളും ആണെങ്കിൽ മേളിലും മറ്റേ ഡാൻസിങ് ക്യാച്ചസ് ഇരിപ്പുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അവൻ വഴക്കിടുക, അതിങ്ങ് എടുത്തതാന്നൊക്കെ പറഞ്ഞ്. പിന്നെ കുറേ പേരൊക്കെ ഗിഫ്റ്റൊക്കെ തലേന്ന് ഇങ്ങ് കൊണ്ട് വന്നായിരുന്നു, എന്ന് വെച്ചാൽ അമ്മയുടെ അനിയത്തിമാരും ഒക്കെ. പിന്നെ അതൊക്കെ വെച്ച് ഇവർ കളിയൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തു. എല്ലാവരും കൂടെ ഇങ്ങനെ ബലൂൺസൊക്കെ എല്ലാം സെറ്റാക്കിയൊക്കെ വെക്കുവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് മാമുമൊക്കെ ഓരോന്ന് വാങ്ങാനൊക്കെ പോയേക്കുവാ. ഇപ്പം ഞാൻ ആകെ ഇപ്പം ഡെക്കറേഷന് ഞങ്ങൾ മൂന്നുപേരേ ഉള്ളു. ഞാൻ പിന്നെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പോകും. ചേച്ചിയാണ് കുറേയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ നമ്മൾ ഈ കളേഴ്സൊക്കെ നോക്കും, ഒത്തിരി കളേഴ്സ് ഉള്ളതുകൊണ്ട് അതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കണമല്ലോ. ഒരുമിച്ച് ഒരു കളർ വരല്, അങ്ങനെയൊക്കെ നമ്മൾ നല്ല അത്യാവശ്യം പെർഫെക്റ്റോടെ ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഡെക്കറേഷനൊക്കെ കണ്ട് ഇവിടെ പപ്പമാരും എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുക. ഇപ്പം തന്നെ രാത്രി എനിക്കൊന്ന് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. പിള്ളേരൊന്നും ഉറങ്ങിയിട്ടില്ല. ഇഷു ആണെങ്കിൽ ഇടയ്ക്കൊന്ന് ഉറങ്ങി. എന്നിട്ട് അവിടെ അമ്മേനെ നോക്കാൻ എത്തിയിട്ട് ഞാൻ വീണ്ടും വന്ന് ഡെക്കറേറ്റ് ചെയ്തു. പിന്നെ ഇതൊക്കെ ഞങ്ങൾ യൂട്യൂബിൽ നോക്കി പഠിച്ച കേട്ടോ, നമ്മൾ ഈ ഡെക്കറേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയേ.
അപ്പം ഈവൻസിന് കൊടുക്കുന്നില്ല. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ നല്ല അത്യാവശ്യം നല്ല കാണാനൊക്കെ ഭംഗി വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേയൊക്കെ യൂട്യൂബൊക്കെ നോക്കി നേരത്തെ സെർച്ച് ചെയ്തെല്ലാം നോക്കി വെച്ചു. എന്നിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചു കേട്ടോ. പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഇങ്ങനെ ഡെക്കറേഷൻ ഇനി അങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ലീവ്സൊക്കെ മേടിച്ചായിരുന്നു. അപ്പം അതൊക്കെ അവിടെ വെക്കണം. അപ്പം നമ്മളതെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഹാപ്പി birthday അതിൻ്റെ നടുക്ക് വെക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ അതിൻ്റെ കൺഫ്യൂഷനിൽ അതിനി എവിടെ വെക്കും, ഹാപ്പി birthday നമ്മൾ എഴുതണമല്ലോ. പിന്നെ ഞങ്ങൾ ആ സൈഡിലാണ് വെച്ചത്. അപ്പോൾ അമ്മയും ആൻറ്റിമാരും ഒക്കെ ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറയുക. അപ്പോൾ ചേട്ടൻ്റെ അമ്മയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ ആൻറ്റിയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. പപ്പയാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട് അവിടെ ആ കർട്ടൻ്റെ അതേൽ വെച്ച് നമുക്കിങ്ങനെ കെട്ടാം. ലാസ്റ്റ് ഞങ്ങൾ ആ മൂലക്കായിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ഫൈനലി ഞങ്ങളൊരു പന്ത്രണ്ടര ആയപ്പോഴത്തേക്ക് എല്ലാം അത്യാവശ്യം ഒന്ന് സെറ്റ് ചെയ്ത് ഇനി രാവിലെ ബാക്കിയും കൂടെ ഒന്ന് ചെയ്താൽ മതിയല്ലോ. ഇനി രാവിലെ നമ്മൾ പുറത്തൊക്കെ ഇനി ഒത്തിരി വർക്ക് ചെയ്യാനുണ്ട്. അപ്പം അകത്തെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ഫൈനലായിട്ട് നമ്മൾ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്ത വർക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഞങ്ങൾ തനിയെ കഷ്ടപ്പെട്ട് ചെയ്തത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ birthday ബർത്ത്ഡേയുടെ വിശേഷങ്ങളൊക്കെ പറയുന്നതായിരിക്കും. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇനിയും ബർത്ത്ഡേയുടെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയും ഡെക്കറേഷനൊക്കെ ഉണ്ട്, പുറത്ത് ഒരുപാട് ഡെക്കറേഷൻ ചെയ്യാനുണ്ട്. അപ്പം ഇപ്പം ഇനിയും ചേട്ടനും ചേച്ചിയും പപ്പയും അമ്മയൊക്കെ ഈ പന്ത്രണ്ടരയ്ക്ക് തിരിച്ച് വീട്ടിൽ പോകും. എന്നിട്ട് നാളെ രാവിലെ വന്നിട്ട് പുറത്തെ ഡെക്കറേഷനൊക്കെ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പം പുറത്തെ ഡെക്കറേഷനിൽ ചേച്ചിമാർ മാത്രമല്ല, ഇവിടെ ഇവിടെ ഉള്ള പിള്ളേർ സെറ്റും എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും കൂടെ നാളെ പുറത്തെ ഡെക്കറേഷനൊക്കെയാണ്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ ഈ ഡെക്കറേഷനൊക്കെ എങ്ങനെയുണ്ട്, അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ തനിയെ ചെയ്തതാണ്, നിങ്ങൾ കണ്ടില്ലേ. അപ്പം നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ബർത്ത്ഡേക്കൊക്കെ ഇവൻസിന് കൊടുക്കാണ്ട് നമ്മളൊന്ന് കഷ്ടപ്പെട്ടാൽ ഇതുപോലെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.